നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് KSRTCയും അവിടുത്തെ ഡ്രൈവർമാരും. മേയർ ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരത്തെ ഒരു ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കം രൂക്ഷമാകുമ്പോഴാണ് ചാലക്കുടിയിൽ മറ്റൊരു KSRTC driver വാർത്തകളിൽ നിറയുന്നത്. വിവാദത്തിന്റെ പേരിലല്ല, മറിച്ച് പാട്ടുപാടിയാണ് ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ചേർത്തല മലക്കപ്പാറ റൂട്ടിൽ സഞ്ചരിക്കുന്ന KSRTC ബസ്സിലെ ഡ്രൈവറായ ചേർത്തല സ്വദേശി രാജേന്ദ്രനാണ് ആ കലാകാരൻ.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
മലക്കപ്പാറ റൂട്ടിൽ കാട്ടിലൂടെയുള്ള സഞ്ചാരത്തിനിടെ വണ്ടി നിർത്തിയപ്പോഴാണ് ഇദ്ദേഹം ഡ്രൈവർ സീറ്റിലിരുന്ന് മൈക്കിലൂടെ അതിമനോഹരമായി ഗാനം ആലപിച്ചത്. കരോക്കെക്കൊപ്പം മെല്ലെ മെല്ലെ മുഖപടം എന്ന ഗാനമാണ് ആലപിച്ചത്. അദ്ദേഹത്തിന് പ്രോത്സാഹനവുമായി യാത്രക്കാരും താളം പിടിച്ചു. യാത്രക്കാരിൽ ഒരാൾ വീഡിയോ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് രാജേന്ദ്രനും പാട്ടും ഹിറ്റായത്. ബസ്സിലെ യാത്രക്കാർക്കൊപ്പം മറ്റു വാഹനങ്ങളിലുള്ളവരും വണ്ടി നിർത്തി ഇദ്ദേഹത്തിന്റെ പാട്ട് ആസ്വദിക്കുന്നത് നമുക്ക് കാണാം.
നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പൂപോലാലോലം ആനന്ദ നൃത്തമാർന്നു.